യാത്രാ ചെലവിന് കടം വാങ്ങിയ പണവുമായി സംസ്ഥാന പാരാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത യുവതിക്ക് സുവർണ നേട്ടം. പങ്കെടുത്ത രണ്ടിനങ്ങളിലും സ്വർണം നേടിയാണ് പൊടിയാട്ടുവിള അഭിജിത്ത് ഭവനിൽ അശ്വതി രാജീവ് നാടിന് അഭിമാനമായത്. കൊൽക്കത്തയിൽ നടക്കുന്ന ദേശീയ പാരാ ഗെയിംസിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. കാറ്റഗറി എസ് എൽ മൂന്ന് വിഭാഗത്തിൽ പെൺകുട്ടികളുടെ സിംഗിൾസ്, മിക്സഡ് ഡബിൾസ് വിഭാഗങ്ങളിലായാണ് വിജയം. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് പോകാനുള്ള പണവും കോർട്ടിൽ ഉപയോഗിക്കേണ്ട ഷൂവും ഇല്ലാത്തതിനാൽ പങ്കെടുക്കേണ്ട എന്നായിരുന്നു അശ്വതിയുടെ ആദ്യ തീരുമാനം. അവസാന നിമിഷം മകന്റെ നിർബന്ധത്തിനു വഴങ്ങി അയൽവാസികളായ രണ്ടു പേരിൽ നിന്ന് കടം വാങ്ങിയ പണവുമായാണ് തലസ്ഥാനത്തേക്ക് പോയത്. ഷൂ വാങ്ങാൻ പണം ഇല്ലാതിരുന്നതിനാൽ നടക്കാനുപയോഗിച്ചിരുന്ന പഴയ ഷൂസാണ് ഉപയോഗിച്ചത്. പക്ഷാഘാതം വന്ന് രണ്ടു വർഷം മുൻപ് ഭർത്താവ് രാജീവ് കിടപ്പിലായതോടെ അഞ്ചലിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അശ്വതിക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം.
എൻ്റെ പേര് അശ്വതി രാജീവ്. കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി തിരുവനന്തപുരം ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ നടന്ന പാരാ ബാഡ്മിൻ്റണിൽ സിംഗിൾസിൽ ഗോൾഡ് മെഡലും മിക്സഡ് ഡബിൾസിൽ ഗോൾഡ് മെഡലും നേടി. എന്നെ പോലുള്ളൊരു വീട്ടമ്മയ്ക്ക് ഇതിലേക്ക് വരാമെങ്കിൽ ഒത്തിരി പേർക്ക് ഇപ്പോൾ ഒരുപാട് ആക്സിഡൻറ്റിലൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിലേക്ക് വരാനൊരു ഇൻസ്പിറേഷൻ ആവാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം.
രണ്ടായിരത്തി പതിമൂന്നിൽ സെപ്റ്റംബറിൽ എം സി റോഡിൽ കരിക്കത്ത് വെച്ച് K S R T C bus സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് അശ്വതിയുടെ വലത് കാലിന്റെ മുട്ടിന് മുകളിൽ നഷ്ടമായത്. സ്കൂൾ പഠനകാലത്ത് വോളിബോൾ താരമായിരുന്നു. ആറുമാസം മുൻപ് മുതലാണ് സ്വന്തമായി ബാഡ്മിന്റൺ പരിശീലിച്ചു തുടങ്ങിയത്. പരിശീലനത്തിനായി മക്കളായ അഭിജിത്ത്, അഭിരാമി എന്നിവരാണ് അമ്മയ്ക്ക് കൂട്ടാളികൾ. അനുയോജ്യമായ സ്ഥലം ഇല്ലാത്തതിനാൽ ഏറെ കഷ്ടപ്പെട്ട് പടവുകൾ കയറി വീടിന് മുകളിലാണ് പരിശീലനം.
മോനാണ് എനിക്ക് എല്ലാത്തിനും ഒരു സപ്പോർട്ട് തരുന്നത്. ഒരു ഇൻസ്പിറേഷൻ എല്ലാം അവൻ തന്നെയാണ്. കാരണം ഈ മാച്ചിന് പോകുന്നതിന് മുമ്പ് ഞാൻ അന്ന് രാവിലെ കൂടെ തീരുമാനിച്ചിട്ടില്ലായിരുന്നു പോകുന്ന കാര്യം. കാരണം എൻ്റെ ഈ പൈസ ഇല്ല, പറയാമോ, പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. പക്ഷേ മോൻ എൻ്റെ അടുത്ത് അന്ന് രാത്രിയിൽ ഒരു വാക്ക് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു അവസരം ഇനി ഒരിക്കലും കിട്ടത്തില്ല, അതുകൊണ്ട് അമ്മ ഇത് ഈ അവസരം മുതലെടുത്ത് അമ്മ മുമ്പോട്ട് വരണമെന്ന് അവൻ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് പിറ്റേ ദിവസം ഞാൻ പോകാനായിട്ട് തീരുമാനിച്ചത്.
സർക്കാർ ജോലി സ്വപ്നം കാണുന്ന അശ്വതിക്ക് ബാഡ്മിന്റണിൽ ഇനിയും ഏറെ മുന്നോട്ട് പോകണമെന്നുണ്ട്. മികച്ച ഒരു പരിശീലകനെയും സ്പോൺസറെയും ലഭിച്ചാൽ ദേശീയ മത്സരങ്ങളിലുൾപ്പെടെ വിജയം നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അശ്വതി. News bureau, Anchal.